എല്ലാവർക്കും മലയാളി ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളത്തിലെ മുൻനിര നടന്മാരുടെ വിദ്യാഭ്യാസം എത്രയാണെന്ന് നോക്കിയാലോ? മമ്മൂട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യത LLB ആണ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നാണ് അദ്ദേഹം നിയമബിരുദം കരസ്ഥമാക്കിയത്. മോഹൻലാലിന് BCom ബിരുദമാണുള്ളത്. തിരുവനന്തപുരം MG കോളേജിൽ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദമാണ് സുരേഷ് ഗോപിക്കുള്ളത്. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നാണ് അദ്ദേഹം MA കരസ്ഥമാക്കിയത്. എക്കണോമിക്സിൽ ബിരുദം നേടിയ വ്യക്തിയാണ് ജയറാം. കാലടി ശ്രീശങ്കര കോളേജിൽ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. മോഹൻലാലിനെ പോലെ കുഞ്ചാക്കോ ബോബനും BCom ബിരുദമാണുള്ളത്. സെന്റ് ബർച്ച്മാൻസ് കോളേജ് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് കുഞ്ചാക്കോ ബോബൻ ബിരുദം നേടിയത്. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ ആണ് പൃഥ്വിരാജ് IT ബിരുദം പഠിച്ചുകൊണ്ടിരുന്നത്. പഠനത്തിൽ മിടുക്കനായിരുന്നെങ്കിലും സിനിമയിൽ അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചു. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദമാണ് ഇന്ദ്രജിത്തിനുള്ളത്. റാങ്കോടെയാണ് അദ്ദേഹം ബിരുദം കരസ്ഥമാക്കിയത്. യൂണിവേഴ്സിറ്റി ഓഫ് മയാമിയിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ വ്യക്തിയാണ് ഫഹദ് ഫാസിൽ. അമേരിക്കയിലെ പേർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ ആളാണ് ദുൽഖർ സൽമാൻ. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദമുള്ള ആളാണ് ടൊവിനോ തോമസ്. തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് ടൊവിനോ എഞ്ചിനീയറിംഗിൽ ബിരുദം കരസ്ഥമാക്കിയത്.